തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ ജീവനക്കാരോടുള്ള അപക്വമായ പെരുമാറ്റത്തിനെതിരെ പ്രതികരിച്ച ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലിനെതിരെ സ്വീകരിച്ച അച്ചടക്ക നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് പരിസരത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. P Sudheesh, CT Shaiju, Beena Koratty, Pushpa Mohan തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കളക്ടറേറ്റ് അങ്കണത്തിൽ നടന്ന പ്രതിഷേധ ധർണ സംസ്ഥാന കമ്മിറ്റി അംഗം KV Raveendran ഉദ്ഘാടനം ചെയ്തു. P Rajeevan അധ്യക്ഷത വഹിച്ചു. റോയ് ജോസഫ്, മനീഷ് മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളുടെ പ്രിയനം നേതാവേ, ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലിന് കാരണം കാണിക്കൽ നോട്ടീസ്.
അതിനെതിരെയാണ് ഒരു അച്ചടക്ക നടപടി നോട്ടീസ്, അച്ചടക്കത്തിന്റെ വാൾ എന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ അച്ചടക്ക നോട്ടീസ് പിൻവലിക്കണം, അത് പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയണം എന്ന രീതിയിൽ തന്നെയാണ് ജോയിന്റ് കൗൺസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രതികരണം എന്നുള്ളത് ഏതൊരു ജനാധിപത്യത്തിന് കീഴിൽ വരലും ഒരു പൗരന്, സാധാരണ പൗരന് പോലും അവകാശപ്പെട്ടിരിക്കുമ്പോൾ ഒരു സാധാരണ ജീവനക്കാരനെതിരെയുള്ള പ്രവർത്തനത്തിനെതിരെ ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി അല്ലാതെ മറ്റാരാണ് പ്രതികരിക്കുക? പ്രാഥമികമായി പ്രതികരിക്കുന്നത് ആരോ സംഘടനയുടെ ഏറ്റവും തലതിരിക്കുന്ന ജനറൽ സെക്രട്ടറി അല്ലേ?
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes. പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. 8547277490.